ഇത് 2023-ൽ നടന്ന മോഡൽ എക്സാമിനേഷന് ചോദിച്ചൊരു ചോദ്യമാണ്. 3 മാർക്കിൻ്റെ ചോദ്യമാണ്. നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 5 പദങ്ങളുടെ തുക കണ്ടോ 145 ആണ്. ആദ്യത്തെ 5 പദങ്ങളുടെ തുക 145 ആണ്. അപ്പോൾ നമുക്ക് എഴുതാം. ആദ്യത്തെ 5 പദങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം n എന്ന് പറഞ്ഞാൽ ആരാണ്? പദങ്ങളുടെ എണ്ണമല്ലേ? അങ്ങനെയാണെങ്കിൽ എന്നിൻ്റെ വാല്യൂ 5 എന്ന് മനസ്സിലാവും. ഇനി 5 പദങ്ങളുടെ തുക, അപ്പം നമ്മൾ എസ് എടുക്കണം അല്ലേ? എത്ര പദങ്ങളാ? 5 പദങ്ങൾ. അപ്പോൾ S5 എന്ന് പറയുന്നത് എത്രയാണ്? ഈ കിടക്കുന്ന 145 ആണ്.
അഞ്ചാ.
അത് രണ്ടും ആ ചോദ്യത്തിൽ നിന്ന് മനസ്സിലായി. ഇനി മൂന്നാം പദം കാണുക എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. അപ്പോൾ നമ്മുടെ S5 തന്നെ എടുക്കാം, നമുക്കറിയാവുന്ന അതല്ലേ ഉള്ളൂ. ആ S5 എടുക്കുക. S5 എന്ന് പറഞ്ഞാൽ മധ്യപദം ഇൻറ്റു നമ്പർ ഓഫ് മീൻസ് പദങ്ങളുടെ എണ്ണം അല്ലേ? അപ്പോൾ ഈ മധ്യപദം ഒന്ന് കണ്ടുപിടിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ എന്താണ് 5 അല്ലേ കിടക്കുന്നത് അല്ലേ? പദങ്ങളുടെ എണ്ണം 5 അല്ലേ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് മധ്യപദം കണ്ടുപിടിക്കാൻ ഇത് ഒറ്റ സംഖ്യയാണെങ്കിൽ അതിൻ്റെ കൂടെ എന്ത്?
അഞ്ചിനോട്
5-ൻ്റെ കൂടെ 1 കൂട്ടും അല്ലേ? എന്നിട്ട് അതിൻ്റെ പകുതി എടുക്കും. അപ്പോൾ എത്രയായി? 5 1 6. 6-ൻ്റെ പകുതി എന്ന് പറഞ്ഞാൽ 3 എന്ന് കിട്ടും.
മൂന്ന്.
ശരിയല്ലേ? അപ്പോൾ നമുക്ക് മനസ്സിലാവും ഇവിടുത്തെ മധ്യപദം എന്ന് പറഞ്ഞാൽ x3 ആണെന്ന് മനസ്സിലാവും. അപ്പോൾ നമുക്കിതിനെ മാറ്റി എഴുതാം. S5 സമം മധ്യപദം ആയ x3 into n എന്ന് പറഞ്ഞാൽ എത്ര? 5.
അഞ്ച്.
5 ഇട്ട് കൊടുക്കുന്നു. S5-ന് വാല്യൂ ഉണ്ട്. ആദ്യത്തെ 5 പദങ്ങൾ എത്ര ആണെന്നാണ് പറഞ്ഞേ?
104.
145 അല്ലേ? സമം x3 into 5. ഇതും ഇതും തമ്മിൽ വെട്ടും. 5ഉം 2ഉം 10, ബാക്കി 45. 9 ഗുണം 5 45. അങ്ങനെ വെട്ടും. അപ്പം x3 is equal to എന്തെന്ന് കിട്ടും? 29 എന്ന് കിട്ടും. അതായത് മൂന്നാമത്തെ പദം എത്രയെന്ന് കിട്ടി? 29 എന്ന് കിട്ടി. ഇനി ഇവിടുത്തത് വെട്ടാൻ അറിയത്തില്ല എങ്കിൽ എന്ത് ചെയ്യണം? 145 സമം x3 into 5 എന്നാണ് കിടക്കുന്നതെങ്കിൽ 145-നെ 5 കൊണ്ടങ്ങ് ഡിവൈഡ് ചെയ്യണം. ഡിവൈഡ് ചെയ്യുമ്പം 5 ഗുണം 2 10 അല്ലേ? ബാലൻസ് ഇവിടുത്തെ 4 വരുന്നു. ഈ 5 താഴോട്ട് എഴുതുന്നു. 9 ഗുണം 5 45 എന്നും കിട്ടും.
ഓക്കേ, അങ്ങനെ നമുക്ക് മൂന്നാം പദം കിട്ടി.
ഓക്കെ.
എത്രയാണ് ഇവിടെ മൂന്നാം പദം?
21.
29 കിട്ടി. ഈ ശ്രേണിയുടെ പൊതുവ്യത്യാസം 4 പദങ്ങൾ എഴുതുക. അപ്പോൾ അത് എളുപ്പമാണ്. ബി ചോദ്യം, പൊതുവ്യത്യാസം 4ഉം പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കണമെങ്കിൽ പൊതുവ്യത്യാസവും ഒരു പദവും വേണമെന്നാ അല്ലേ?
പൊതുവ്യത്യാസം.
പോയോ?
ഇല്ല ഇല്ല.
ആ, പൊതുവ്യത്യാസവും ഒരു പദവും കൂടി വേണം. പദം ഇപ്പോൾ കണ്ടുപിടിച്ചു, ഏതാണ്? X3.
21.
X3 എന്ന് പറയുന്നത് 29 ആണ്. അപ്പോൾ ഓർക്കേണ്ടത്, ഒരു ശ്രേണിയിലെ പദങ്ങൾ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമുക്ക് ആ ശ്രേണിയിലെ പൊതുവ്യത്യാസവും ഏതെങ്കിലും ഒരു പദവും തന്നിട്ടുണ്ടായിരിക്കണം ചോദ്യത്തിൽ. അപ്പോൾ ഇവിടെ പൊതുവ്യത്യാസം ചോദ്യത്തിൽ തന്നു, ഒരു പദം നമ്മളിപ്പോൾ കണ്ടുപിടിച്ചു വെച്ചതേ ഉള്ളൂ. ഇനി അത് വെച്ചെഴുതാം. ഇത് മൂന്നാമത്തെ പദമല്ലേ? ആ മൂന്നാമത്തെ പദം ഞാനങ്ങ് എഴുതാം, 29. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിന് മുമ്പ് രണ്ട് പദങ്ങളും കൂടെ ഉണ്ടായിരുന്നു അല്ലേ? ഇതൊന്നാം പദം, ഇത് രണ്ടാം പദം, ഇത് മൂന്നാം പദം. ഇനി വേണേൽ നാലാം പദം എഴുതാം, അഞ്ചാം പദം എഴുതാം, ശരിയല്ലേ? ആ, പൊതുവ്യത്യാസം എത്ര?
നാല്.
4 അല്ലേ? ആ 4 വീതം കൂട്ടിക്കൂട്ടി വേണം ഇങ്ങോട്ട് പോകാൻ. അപ്പോൾ 29-ൻ്റെ കൂടെ 4 കൂട്ടിയാൽ 33 എന്ന് കിട്ടും. 33-ൻ്റെ കൂടെ 4 കൂട്ടിയാൽ 37 എന്ന് കിട്ടും. കണ്ടോ? അതേപോലെ നേരെ തിരിച്ച് പോവുകയാണെങ്കിൽ 29-ൽ നിന്ന് 4 കുറയ്ക്കണം, അപ്പോൾ 25 കിട്ടും. വീണ്ടും 4 കുറയ്ക്കണം, അപ്പോൾ 21 കിട്ടും. ഇനിയൊന്ന് കൂട്ടി കൂട്ടി നോക്കി, 21-ൻ്റെ കൂടെ 4 കൂട്ടിയപ്പോൾ 25ആയി, 25-ൻ്റെ കൂടെ 4 കൂട്ടിയപ്പോൾ 29ആയി, 29-ൻ്റെ കൂടെ 4 കൂട്ടിയപ്പോൾ 33ആയി, 33-ൻ്റെ കൂടെ 4 കൂട്ടിയപ്പോൾ 37ആയി. അങ്ങനെ അങ്ങനെ ആ സീരീസ് പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ എന്തൊക്കെ കിട്ടി? എ ചോദ്യത്തിൽ മൂന്നാമത്തെ പദം എത്രയാണെന്ന് കണ്ടുപിടിച്ചു.
25.
ബി ചോദ്യത്തിൽ പദങ്ങളും എഴുതി. പിടികിട്ടിയോ? സിമ്പിളാണ് ഈ കണക്ക്. ഓക്കെ, ഇതിനകത്ത് തന്നെ ഇനി സംഖ്യയൊക്കെ മാറ്റിയിട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു സമാന്തര ശ്രേണിയുടെ ആദ്യത്തെ 7 പദങ്ങളുടെ തുക എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങനെ എഴുതി കൂട്ടി എടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത കണക്കിൽ കാണാം.